ദുബായിലെ ഏറ്റവും സമ്പന്നനായ ഇന്ത്യക്കാരിൽ ഒരാളാണ് ജെംസ് എജ്യുക്കേഷൻ സ്ഥാപകനും എക്സിക്യൂട്ടീവ് ചെയർമാനുമായ സണ്ണി വർക്കി. വെറും 11 വയസ്സുള്ളപ്പോൾ തെരുവിൽ പഴങ്ങൾ വിറ്റാണ് സണ്ണി വർക്കി തന്റെ സംരംഭക യാത്ര ആരംഭിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ കെ-12 സ്കൂൾ ശൃംഖലയായ ജെംസ് എജ്യുക്കേഷൻ ഈ വർഷം ഗൾഫിലെ ഏറ്റവും ചിലവേറിയ സ്വകാര്യ സ്കൂൾ യുഎഇയിൽ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ്. 100 മില്യൺ ഡോളർ നിക്ഷേപവുമായി എത്തുന്ന GEMS School of Research and Innovation Dubai Sports സിറ്റിയിലാണ് വരുന്നത്. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന ട്യൂഷൻ ഫീ ഈടാക്കുന്ന സ്ഥാപനങ്ങളിൽ ഒന്നാണിത്. 1957 ഏപ്രിൽ 9ന് കേരളത്തിൽ ജനിച്ച സണ്ണി വർക്കി ഒരു അധ്യാപക കുടുംബത്തിലാണ് വളർന്നത്. മാതാപിതാക്കളായ മറിയാമ്മയും കെ.എസ്. വർക്കിയും അധ്യാപകരായിരുന്നു. 1959-ൽ കുടുംബം ദുബായിലേക്ക് താമസം മാറി. 1968-ൽ അവർ ഓൺ ഇംഗ്ലീഷ് ഹൈസ്കൂൾ സ്ഥാപിച്ചു. ദുബായിലെ ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ബോയ്സ് സ്കൂളിലും സെന്റ് മേരീസ് കാത്തലിക് ഹൈസ്കൂളിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സണ്ണി വർക്കി യുകെയിൽ എ ലെവൽ പഠനവും പൂർത്തിയാക്കി. തുടർന്ന് വ്യാപാരം, ഹോസ്പിറ്റാലിറ്റി, ആരോഗ്യ സംരക്ഷണം എന്നിവയുൾപ്പെടെ വിവിധ ബിസിനസ്സുകളിലേക്ക് കടന്നു. 2000-ൽ തന്റെ കുടുംബത്തിന്റെ വിദ്യാഭ്യാസ സംരംഭങ്ങൾ വികസിപ്പിക്കുന്നതിനായി അദ്ദേഹം ഗ്ലോബൽ എഡ്യൂക്കേഷൻ മാനേജ്മെന്റ് സിസ്റ്റം സ്ഥാപിച്ചു. 2003 ആയപ്പോഴേക്കും ജെംസ് ഇംഗ്ലണ്ടിൽ ആദ്യത്തെ സ്കൂൾ തുറന്നു. 2004-ൽ ജെംസ് ഇന്ത്യയിലേക്കും വ്യാപിച്ചു. ഇന്ന് ലോകമെമ്പാടും 80-ലധികം സ്കൂളുകൾ ജെംസ് പ്രവർത്തിപ്പിക്കുന്നു. ഫോബ്സ് പട്ടിക പ്രകാരം സണ്ണി വർക്കിയുടെ ആസ്തി 3.8 ബില്യൺ ഡോളറാണ്.